പുറനാട്ടുകര സ്വദേശിയായ വൈദികന് ഇറ്റലിയിലെ സിയന്ന രൂപതയിൽ സവിശേഷ പദവി. Canons of the Cathedral Chapter എന്ന പദവിയാണ് പുറനാട്ടുകര സ്വദേശിയായ ഫാദർ ലിയോ വെമ്പിലിന് ലഭിച്ചിരിക്കുന്നത്. സിയന്ന രൂപതയിലെ ബിഷപ്പിന്റെ ആവശ്യപ്രകാരം റോമിൽ നിന്നും മാർപ്പാപ്പയുടെ അനുവാദത്തോടെയാണ് സിയന്ന രൂപതയിലെ കത്തീഡ്രലുകളിലെ ഔദ്യോഗിക പദവിയായ Canons of the Cathedral Chapter എന്ന സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പദവിയെക്കുറിച്ച് പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ പറയുന്നത് ഇങ്ങനെ.
സിയന്നയിലെ ബിഷപ്പ് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ സമ്മതത്തോടുകൂടി Canons of the Cathedral Chapter എന്നുള്ള ബഹുമതി അദ്ദേഹത്തിന് നൽകിയിരിക്കുകയാണ്. അദ്ദേഹം സിയന്ന രൂപതയിൽ സേവനം ചെയ്യുമ്പോൾ ഈ ബസിലിക്ക പള്ളിയിൽ അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങൾ, ചില ചുമതലകൾ പ്രത്യേകമായി ഏൽപ്പിക്കുകയാണ്. അവിടുത്തെ പ്രധാന ചടങ്ങുകളിലൊക്കെ അദ്ദേഹം സന്നിഹിതനാകണം. അവിടുത്തെ പ്രത്യേക ക്ഷണിതാവായിട്ട് ഒത്തിരി പ്രിവിലേജസ് ഉള്ള അച്ഛനായിട്ട് അദ്ദേഹം ഉയർത്തപ്പെടുകയാണ്. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അറിവെന്ന് പറയുമ്പോൾ പരിശുദ്ധ മാർപ്പാപ്പയാണ് അതിന് ഈ അച്ഛന് വേണ്ടി സമ്മതം നൽകിയത്. സിയന്നയിലെ ആർച്ച് ബിഷപ്പാണ് ഈ ബഹുമതി അച്ഛൻ നൽകുന്നത്. സാധാരണ മലയാളികളായ സിറോ മലബാർ വിശ്വാസികളായ നമ്മുടെ അച്ഛന്മാർക്ക് പെട്ടെന്ന് ലഭിക്കാത്ത ഒരു ബഹുമതിയാണ് നമ്മുടെ ലിയോ അച്ഛൻ ലഭിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഏവർക്കും സന്തോഷമുണ്ട്. നമ്മുടെ അച്ഛനോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. അച്ഛൻ ഈ ബഹുമതി ഡിസംബർ എട്ടാം തീയതി ഔദ്യോഗികമായ ചടങ്ങുകളോട് കൂടി തിരുവസ്ത്രങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഈ പ്രധാന ചുമതല ഏറ്റെടുക്കുകയുണ്ടായി. അപ്പോൾ അച്ഛനെ അച്ഛനച്ഛൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പുതിയ ചുമതലയിൽ അച്ഛൻ നന്നായി അനുഗ്രഹപ്രദമായിട്ട് പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇടവക സമൂഹത്തിൻ്റെ മുഴുവൻ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ആശംസകളും അച്ഛന് സ്നേഹപൂർവ്വം നേരുകയും ചെയ്യുന്നു.
സിയന്ന രൂപത ബിഷപ്പിന്റെ കാർമ്മികത്വത്തിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ തിരുക്കർമ്മങ്ങൾക്ക് മധ്യേ ആണ് ഫാദർ ലിയോ വെമ്പിൽ തന്റെ പുതിയ ചുമതല ഏറ്റെടുത്തത്.
ഇത് വിശുദ്ധ കുർബാന മധ്യയാണ് വിശുദ്ധ കുർബാനയ്ക്ക് മധ്യയാണ് ഇതിൻ്റെ ഈ ഒരു ചടങ്ങ് നിർവഹിച്ചിട്ടുള്ളത്. കുർബാന ലത്തീൻ ആരാധനക്രമത്തിലുള്ള കുർബാനയുടെ ഇടയിൽ രൂപതാ പിതാവ് നമ്മുടെ പേര് വിളിക്കുകയും പ്രത്യേകമായ പ്രാർത്ഥനകൾ ചൊല്ലി അംശവസ്ത്രങ്ങൾ തരികയാണ് ചെയ്തത്. ഈ മൊസനോത്തോ എന്ന് പറയുന്ന നമ്മളുടെ തോൾ വസ്ത്രമാണത്. ഇറ്റലിയിലെ സിയന്ന രൂപതയിലെ സഞ്ചിമിനിയാനോ എന്ന് പറയുന്ന ഒരു ചെറു പട്ടണത്തിലെ അതിപുരാതനമായ സ്വർഗാരോപിത മാതാവിൻ്റെ ബസിലിക്കയിലെ കപ്പിത്തോളതൽ കാനോനിക്കോയായിട്ടാണ് എന്നെ നിയമിച്ചിട്ടുള്ളത്. ഈ കപ്പിത്തോളതൽ കാനോനിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപതയിലെ മുതിർന്ന വൈദികരുടെ, തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന വൈദികരുടെ ഒരു സംഘ സംഘമാണ്. അവരാണ് ആരാധനാക്രമപരമായ കാര്യങ്ങൾക്കും മറ്റു ഭരണകാര്യങ്ങൾക്കൊക്കെ നേതൃത്വം വഹിക്കുന്നതിൽ ഉപദേശം കൊടുക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സിയന്ന രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിലല്ല, മറിച്ച് സിയന്ന രൂപതയ്ക്കുള്ള മറ്റൊരു ബസിലിക്ക പള്ളിയിലാണ് എന്നെ, അതിലത്തെ ഒരു സംഘം അംഗമായിട്ടാണ് എന്നെ നിയമിച്ചിട്ടുള്ളത്.
പുറനാട്ടുകരയിലുള്ള Muthuvara K S E B section office വഴിയിൽ പരേതനായ വെമ്പിൽ വർഗീസിന്റെയും മർഗലിയുടെയും രണ്ടാൺമക്കളിൽ ഇളയവനാണ് ഫാദർ ലിയോ വെമ്പിൽ. മകന്റെ പുതിയ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ചറിഞ്ഞ അമ്മ തന്റെ സന്തോഷം എ ടി കെ ന്യൂസിനോട് പങ്കുവച്ചു.
വളരെയധികം സന്തോഷം തോന്നി. എന്റെ മോൻ അങ്ങനെ എത്തിപ്പെടുന്നൊന്നും വിചാരിച്ചിട്ടില്ല. എന്നാലും ദൈവം അതിലേക്ക് എത്തിച്ചതിൽ ദൈവത്തിനോടും എല്ലാവരോടും വളരെയേറെ സന്തോഷം.
സെമിനാരി പഠനകാലത്തെ പ്രയാസങ്ങളിൽ സഹായമായി മാറിയത് ഇന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായ മാർ റാഫേൽ തട്ടിൽ പിതാവായിരുന്നു. മാർ റാഫേൽ തട്ടിലിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രത്യേക ക്ഷണിതാവ് കൂടിയായിരുന്നു ഫാദർ ലിയോ വെമ്പിൽ. ഇറ്റലിയിലെ സിയന്ന രൂപതയിലെ തന്റെ പ്രവർത്തന മേഖലയിലെ കത്തീഡ്രലിനെക്കുറിച്ച് ഫാദർ ലിയോ പറയുന്നത് ഇങ്ങനെ.
ഇത് കത്തീഡ്രൽ പള്ളിയോട് ചേർന്നുള്ള ചാപ്റ്റർ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിയന്ന അതിരൂപതയിലെ ഏറ്റവും മനോഹരമായ ഒരു മറ്റൊരു ബസിലിക്കയാണിത്. സൻ ജിമിഞ്ഞാനോ എന്ന് പറയുന്ന സ്ഥലത്തെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പേരിലുള്ള ഒരു ബസിലിക്കയാണ്. ഇത് ബസിലിക്ക ഒൻപതാം നൂറ്റാണ്ട് മുതലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഒൻപതാം നൂറ്റാണ്ട് മുതലാണ് ഈ ബസിലിക്ക വന്നിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മളാരും കേൾക്കാത്തൊരു വിശുദ്ധനാണ് സൻ ജിമിഞ്ഞാനോ. അതൊരു സെൻറ്റ് ജിമിഞ്ഞാനോ എന്ന് പറയുന്നൊരു വിശുദ്ധൻ, വളരെ അപൂർവമായിട്ട് കേട്ടിട്ടുള്ളൊരു വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് ആ സ്ഥലവും അറിയപ്പെടുന്നത്. ഈ ബസിലിക്ക വളരെ പ്രഷ് പ്രഷ്യസായിട്ടുള്ള ചുമർ ചിത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പള്ളിയുടെ ബസിലിക്കയുടെ എല്ലാ ഭാഗങ്ങളിലും ബൈബിളിലെ പ്രധാന സംഭവങ്ങൾ, അതായത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എല്ലാ സംഭവങ്ങളിലത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള അതിമനോഹരമായ ഒരു ബസിലിക്കയാണ് ജെം ഓഫ് the Siena, അല്ലെങ്കിൽ സിയന്നയിലെ അല്ലെങ്കിൽ ഇറ്റലിയിലെ തന്നെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ബസിലിക്കയാണ്. അതിൻ്റെ പാരമ്പര്യം കൊണ്ടും അതിലത്തെ ആർട്ട് വർക്കുകൾ കൊണ്ടും നമുക്ക് ആ ബസിലിക്ക വളരെ പ്രധാനപ്പെട്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വളരെ മനോഹരമായിട്ട് ആലേഖനം ചെയ്യപ്പെട്ടുള്ള ചിത്രപ്പണികളോട് കൂടിയിട്ടുള്ള ഒരു ബസിലിക്കയാണ്. ബസിലിക്കയുടെ ബസിലിക്കയ്ക്ക് അതിമനോഹരമായ ഒരുപാട് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് സമ്പന്നമാണ്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ കുരിശിൻ്റെ തിരുശേഷിപ്പ്, പരിശുദ്ധ അമ്മയുടെ തിരുവസ്ത്രത്തിൻ്റെ, യോവാക്കിമിൻ്റെയും അന്നയുടെയും പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളുടെ, സ്നാപക യോഹന്നാൻ്റെ, നമുക്കേവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ സെന്റ് സബ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ, അങ്ങനെ തുടങ്ങി ഒരുപാട് വിശുദ്ധരുടെ, നമുക്ക് അറിവുള്ളതും അറിവില്ലാത്തതുമായ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് സമ്പന്നമായ ഒരു ബസിലിക്കയാണത്. ഒപ്പം തന്നെ ആ ബസിലിക്കയിലെ രണ്ട് വിശുദ്ധർ അന്തി ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇറ്റലിയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഹിസ്റ്റോറിക്കലി ആർട്ട്പരമായി കലാപരമായിട്ടൊക്കെ പ്രധാനപ്പെട്ട ഒരു നല്ലൊരു ബസിലിക്കയാണ്. ഞാൻ സിയന്ന രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിലെ ചാപ്റ്ററിൽ അംഗമല്ല, മറിച്ച് സിയന്ന രൂപതയിലെ ഈ സൻ ജിമിനിയാനോ എന്ന് പറയുന്ന ബസിലിക്കയിലെ ചാപ്റ്ററിൽ അംഗമാണ്.
പുറനാട്ടുകരയിൽ നിന്നും ഷംഷാബാദ് രൂപതയിലെത്തുകയും പിന്നീട് ഇറ്റലിയിലെ റോമിലെ പഠനകാലത്ത് പോപ്പ് ഫ്രാൻസിസിനെ പലതവണ നേരിൽ കാണുന്നതിനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിനും അവസരം ലഭിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഫാദർ ലിയോ വെമ്പിൽ. വീട്ടിൽ സഹോദരൻ ലിൻഡോയും ഭാര്യയും രണ്ട് മക്കളും അമ്മയുമാണ് ഉള്ളത്. പുറനാട്ടുകരയിൽ നിന്നും ഇറ്റലിയിലെ സിയന്ന രൂപതയിലെ നിർണായകമായ പദവിയിലെത്തിയ യുവ വൈദികനെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുകയാണ് പുറനാട്ടുകരയിലെ ഇടവക ജനം. A T K news, Puranattukara.